സിപിഐഎം മല്ലപ്പള്ളി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ തിമിര നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. ഇതിന്റെ ഉദ്ഘാടനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ പ്രസാദ് നിർവഹിച്ചു.
സിപിഐഎം മല്ലപ്പള്ളി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സൗജന്യ തിമിര നേത്രപരിശോധന ക്യാമ്പ് നടത്തിയത്. ഇതിന്റെ ഉദ്ഘാടനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ആർ പ്രസാദ് നിർവഹിച്ചു. സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി ബിനു വർഗീസ്, area committee അംഗങ്ങളായ ഡോക്ടർ ജേക്കബ് ജോർജ്, ബിന്ദു ചാത്തനാട്ട്, ലോക്കൽ സെക്രട്ടറി നിതിൻ കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാൻഡി ജേക്കബ്, രോഹിണി ജോസ്, റോസമ്മ എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിനെ കുറിച്ച് ഏരിയ കമ്മിറ്റി അംഗം ആൽഫിൻ ഡാനി.
സിപിഐഎം മല്ലപ്പള്ളി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നേത്രദാന സമ്മതപത്രം കൈമാറലുമാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ ജനറൽ ആശുപത്രിയിലെ സഞ്ചരിക്കുന്ന നേത്രദാന യൂണിറ്റിൻ്റെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടി തീരുമാനിച്ച ഘട്ടത്തിൽ തന്നെ നിരവധി ആളുകളാണ് ഈ പരിപാടിയുടെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരം ക്യാമ്പുകൾ ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്കാണ് എല്ലാ ഘട്ടത്തിലും ഗുണം ചെയ്യുക. ഇപ്പോൾ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ രോഗങ്ങൾ ബാധിച്ചു നിൽക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് തിമിരം ഉൾപ്പെടെയുള്ള പലതരം രോഗങ്ങൾ ബാധിച്ച നിരവധി ആളുകൾ. അപ്പോൾ അത്തരം ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഇത്തരം ഇതിൻ്റെ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഇപ്പം സ്വകാര്യ ആശുപത്രിയിലേക്ക് കടന്നു ചെന്ന് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സൗകര്യം അല്ലെങ്കിൽ അതിനുള്ള ഒരു സാമ്പത്തികം ഉൾപ്പെടെ വലിയ പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ട്. ഉള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ക്യാമ്പ് വളരെ ശ്രദ്ധേയമായി മാറുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട നിരവധി ആളുകൾ, അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, ഇപ്പോൾ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ നിരവധി ആളുകൾ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടേക്ക് കടന്നു വരുന്നുണ്ട്. ഈ സൗകര്യം പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരണശേഷം നമ്മുടെ നേത്രം മറ്റൊരാൾക്ക് നമ്മുടെ കണ്ണുകൾ ദാനം ചെയ്യുക എന്നുള്ള മഹത്തായ ഒരു കർമ്മത്തിലും ഏർപ്പെട്ടിട്ടുള്ള നിരവധി ആളുകൾ സിപിഎമ്മിൻ്റെ ഈ ക്യാമ്പിൻ്റെ ഭാഗമായി അത്തരം മഹത്തായ ഒരു കർമ്മത്തിൻ്റെ കൂടി ഭാഗമായി മാറുന്നുണ്ട്. അത്തരത്തിൽ ഈ ക്യാമ്പ് വലിയ വിജയമായി മാറുകയാണ്. സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പി ആർ പ്രസാദാണ് ഈ ക്യാമ്പ് രാവിലെ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് രാവിലെ 9 മണി മുതൽ ഉച്ച വരെയായി നടക്കുന്ന ഈ ക്യാമ്പിൽ ഇപ്പോഴും നിരവധി ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് വലിയ വിജയമാണ്. ഇതിൻ്റെ സംഘാടകരെന്ന നിലയിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്.